Hi all, welcome to Cric Arena. Syed Mushtaq Ali Trophy ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കോമ്പറ്റീഷനിൽ തന്റെ മികവ് തെളിയിച്ചിരിക്കുകയാണ് Arjun Tendulkar. അതായത് രണ്ട് മത്സരങ്ങളാണ് Arjun Tendulkar കളിച്ചിട്ടുള്ളത്. രണ്ടിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ നാല് ഓവറുകൾ എറിഞ്ഞ അർജുൻ പതിനേഴ് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. എതിരാളികൾ ചണ്ഡീഗഡ് ആയിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ മധ്യപ്രദേശിനെതിരെ നാല് ഓവറുകൾ എറിഞ്ഞ അർജുൻ മൂന്ന് വിക്കറ്റുകൾ കൂടി വീഴ്ത്തിയിട്ടുണ്ട്. മുപ്പത്തിയാറ് റൺസാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. അങ്ങനെ നല്ല പ്രകടനമാണ് ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം ഇപ്പോൾ പുറത്തെടുത്തിട്ടുള്ളത്. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ താരമാണ് Arjun Tendulkar. എന്തെന്നാൽ മുംബൈ ഇന്ത്യൻസ് അർജുനെ എൽ എസ് ജിയിലേക്ക് ട്രേഡ് ചെയ്തിരുന്നു. ഇനി ആർ സി ബി താരമായ ദേവ്ദത്ത് Padikkal തമിഴ്നാടിനെതിരെ ഒരു കിടിലൻ സെഞ്ചുറി സ്വന്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയാറ് പന്തുകളിൽ നിന്നും പുറത്താകാതെ നൂറ്റിരണ്ട് റൺസാണ് ദേവ്ദത്ത് Padikkal സ്വന്തമാക്കിയിട്ടുള്ളത്. തമിഴ്നാടിന്റെ മികച്ച ബൗളിംഗ് നിരക്കെതിരെ പത്ത് ഫോറുകളും ആറ് സിക്സറുകളും സ്വന്തമാക്കാൻ ഈ ഒരു ആർ സി ബി സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു ആർ സി ബി താരമായ സുയാഷ് ശർമ്മയും തന്റെ മികവ് തുടരുകയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ നാല് ഓവറുകളിൽ നിന്ന് കേവലം പതിനാറ് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്താൻ സുയാഷിന് കഴിഞ്ഞിട്ടുണ്ട്. നാല് മത്സരങ്ങളിൽ നിന്ന് ഏഴ് വിക്കറ്റുകളാണ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അദ്ദേഹം ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം മറ്റൊരു താരമായ പൃഥ്വി ഷാ തന്റെ മികവ് തുടരുകയാണ്. ആദ്യ മത്സരത്തിൽ മുപ്പത്തിയാറ് പന്തുകളിൽ നിന്ന് അറുപത്തിയാറ് റൺസ് എടുത്ത പൃഥ്വി ഷാ രണ്ടാമത്തെ മത്സരത്തിൽ മുപ്പത് പന്തുകളിൽ നിന്ന് അറുപത്തിയാറ് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി ടി ട്വന്റിയിൽ ആകെ മൂവായിരം റൺസ് പൂർത്തിയാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രാജസ്ഥാൻ റോയൽസിന്റെ യുവ സൂപ്പർ താരമായ Vaibhav സൂര്യവംശി ഒരിക്കൽ കൂടി ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ഒരു തകർപ്പൻ സെഞ്ചുറിയാണ് ഇന്ന് നടന്ന മത്സരത്തിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അറുപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് നൂറ്റിയെട്ട് റൺസാണ് Vaibhav നേടിയിട്ടുള്ളത്. പതിനാറ് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്നും മൂന്ന് സെഞ്ചുറികൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് ഫോറുകളും ഏഴ് സിക്സറുകളുമായിരുന്നു ഇന്നത്തെ ഇന്നിങ്സിൽ അദ്ദേഹം സ്വന്തമാക്കിയത്. ഇങ്ങനെയാണ് ഇന്നത്തെ ചില പ്രധാനപ്പെട്ട താരങ്ങളുടെ ഇന്നിങ്സുകൾ വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.